Aadhaar mobile നമ്പറുമായി കണക്ട് ചെയ്തിരിക്കുന്ന കസ്റ്റമേഴ്സിന് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി ഹെൽപ്പ് ഡെസ്കിൽ ലോഗിൻ ചെയ്ത ശേഷം KYC എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ താഴെ ന്യൂ അക്കൗണ്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമർ ഒരു റെസിഡൻഷ്യൽ കസ്റ്റമർ ആണോ അതോ കണക്ഷൻ കൊമേഴ്ഷ്യൽ ആണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് ആദ്യത്തെ സ്റ്റെപ്പായ ഇമെയിൽ ആൻഡ് മൊബൈൽ വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കസ്റ്റമറുടെ ഇമെയിൽ ID type ചെയ്ത് നൽകുക. ശേഷം കസ്റ്റമർ ഇമെയിൽ ID verify ചെയ്യണമെങ്കിൽ ഗെറ്റ് OTP നൽകി അവരുടെ മെയിലിൽ വന്നിരിക്കുന്ന OTP type ചെയ്ത് നൽകാം. തുടർന്ന് മൊബൈൽ വെരിഫിക്കേഷനായുള്ള സ്റ്റെപ്പിൽ കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തു കൊടുത്ത് ഡൺ അമർത്തുക. അടുത്ത സ്റ്റെപ്പായ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ സെലക്ട് ചെയ്ത് കസ്റ്റമറുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം ഗെറ്റ് OTP എന്ന ബട്ടൺ അമർത്തി കസ്റ്റമറുടെ മൊബൈലിലേക്ക് OTP വരുന്നത് വരെ കാത്തിരിക്കുക. പിന്നീട് എന്റർ OTP എന്ന കോളത്തിൽ കസ്റ്റമർക്ക് ലഭിച്ച OTP enter ചെയ്ത് നൽകുക. OTP വെരിഫിക്കേഷന് ശേഷം ആധാർ വെരിഫൈഡ് എന്ന ഡയലോഗ് ബോക്സ് ഓപ്പൺ ആകും. ഈ ബോക്സ് ക്ലോസ് ചെയ്ത് ആധാർ വിവരങ്ങൾ കൺഫേം കൊടുത്ത ശേഷം അടുത്ത സ്റ്റെപ്പായ കസ്റ്റമർ അഡ്രസ് എന്ന ഓപ്ഷനിലേക്ക് പോകാവുന്നതാണ്. ഓൺലൈനായി ആധാർ വെരിഫൈ ചെയ്തതിനാൽ കസ്റ്റമറുടെ പെർമനന്റ് അഡ്രസ് ഓട്ടോമാറ്റിക്കായി ഫെച്ച് ആയിട്ടുണ്ടായിരിക്കും. പിന്നീട് ഇൻസ്റ്റലേഷൻ അഡ്രസ്സും ബില്ലിംഗ് അഡ്രസ്സും നൽകാവുന്നതാണ്. പെർമനന്റ് അഡ്രസ് തന്നെയാണ് ഇൻസ്റ്റലേഷനും ബില്ലിംഗും വേണ്ടതെങ്കിൽ യൂസ് പെർമനന്റ് അഡ്രസ് എന്ന ബോക്സ് ടിക്ക് ചെയ്യാവുന്നതാണ്. പിന്നീട് സബ്മിറ്റ് കൊടുത്ത് അടുത്ത സ്റ്റെപ്പായ ഡോക്യുമെന്റ് അപ്ലോഡിലേക്ക് നീങ്ങാം. ആധാർ ഓൺലൈനായി വെരിഫൈ ചെയ്തതിനാൽ വീണ്ടും ആധാർ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. ആയതിനാൽ ഡോക്യുമെന്റ് അപ്ലോഡ് എന്ന സ്റ്റെപ്പിൽ സബ്മിറ്റ് കൊടുത്ത് മുന്നോട്ടു പോകാവുന്നതാണ്. അടുത്ത സ്റ്റെപ്പായ ഡിവൈസ് ആൻഡ് സർവീസ് ടൈപ്പിൽ കസ്റ്റമർക്ക് ഏത് സർവീസാണ് ആവശ്യമുള്ളതെന്ന് ടൈപ്പ് ചെയ്ത് ഇൻസ്റ്റലേഷൻ ഏരിയയിലെ STD code type ചെയ്ത് നൽകുക. ഡിവൈസ് ഇൻഫർമേഷൻ പിന്നീട് നൽകിയാലും മതിയാകും. ശേഷം സബ്മിറ്റ് കൊടുത്ത് ഇതുവരെയുള്ള എല്ലാ സ്റ്റെപ്പുകളും കംപ്ലീറ്റ് ആയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ KYC submit നൽകാവുന്നതാണ്.
അപ്പോൾ KYC submitted എന്ന ഡയലോഗ് ബോക്സ് ഓപ്പൺ ആകും. ശേഷം KV ഡെസ്കിലെ ഡാഷ്ബോർഡിലുള്ള KYCയിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റഡ് എന്ന ഓപ്ഷനിൽ പോയാൽ അവസാനമായി സബ്മിറ്റ് ചെയ്ത അക്കൗണ്ട് കാണാവുന്നതാണ്.